മേഘ എന്ന പെൺകുട്ടിയുടെ വാർത്ത കുറച്ചധികം ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്. മേഘയ്ക്ക് മലപ്പുറം സ്വദേശിയുമായി അടുപ്പമുണ്ടായിരുന്നത് തന്നെയാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നുള്ള ഇപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത്. തിരുവനന്തപുരത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന കുട്ടി തിരുവനന്തപുരത്ത് വെച്ച് തന്നെ ട്രെയിൻ തട്ടി മരിക്കുകയായിരുന്നു. ട്രെയിൻ വരുന്നത് കണ്ട് പെട്ടെന്ന് പാളത്തിലേക്ക് കയറുകയായിരുന്നു എന്നാണ് ലോക്കോ പൈലറ്റ് പറയുന്നത്. ചന്നം ഭിന്നമായ മേഘയുടെ ഫോണിൽ നിന്ന് തന്നെ പല ഡേറ്റ ഹിസ്റ്ററിയും ഇപ്പോൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നത് മേഘയുടെ അക്കൗണ്ടിൽ ഒരു തുള്ളി പൈസ ഇല്ലായിരുന്നു എന്നാണ്. പൈസ നല്ലവണ്ണം സൂക്ഷിക്കുന്ന ഒരു പെൺകുട്ടിയാണ് മേഘ. അച്ഛൻ പറയുന്ന വാക്കുകളാണ്. എന്നിട്ടും മേഘയുടെ അക്കൗണ്ടിൽ എന്ത് പറ്റി, മേഘയുടെ അക്കൗണ്ടിൽ എന്താണ് സംഭവിച്ചത്, ഇതാണ് പലർക്കും അറിയേണ്ടത്. മരിക്കുന്ന സമയം മേഘയുടെ അക്കൗണ്ടിൽ 80 രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആയിരങ്ങൾ പതിനായിരങ്ങൾ വാങ്ങുന്ന ഒരു പെൺകുട്ടിയാണ്. അവൾ ഒരിക്കലും പൈസ അങ്ങനെ ചെലവാക്കില്ല. മാസാവസാനമാകുമ്പോഴെങ്കിലും അവളുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടാകണം. എന്നാൽ ആ ചെറുപ്പക്കാരൻ പണമിടപാട് നടത്തുന്നുണ്ടായിരുന്നു എന്നാണ് കേൾക്കുന്നത്. അതാണ് മേഘയുടെ അച്ഛൻ പറയുന്ന വാക്കുകളിലും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. മകൾ IB ഉദ്യോഗസ്ഥയായ മലപ്പുറം Sukanth സുരേഷുമായുള്ള സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് പറയുന്നു. ഫെബ്രുവരി മാസത്തെ ശമ്പളമടക്കം മലപ്പുറം സ്വദേശിയുടെ അക്കൗണ്ടിലേക്ക് മകൾ ട്രാൻസ്ഫർ ചെയ്ത് നൽകി. മരിക്കുമ്പോൾ മകളുടെ അക്കൗണ്ടിൽ കേവലം 80 രൂപ മാത്രമാണെന്ന് മധുസൂദനൻ ആരോപിക്കുന്നു. ഇക്കാര്യത്തെക്കുറിച്ച് പോലീസും രംഗത്തെത്തുന്നുണ്ട്. സുരേഷിനെ കാണാനായി പലവട്ടം മേഘ കൊച്ചിയിലേക്ക് പോയി. സുകേഷും പലവട്ടം തിരുവനന്തപുരത്തേക്ക് വന്നു. എന്നാൽ യാത്രാ ചെലവുകൾ വഹിച്ചിരുന്നത് മേഘയായിരുന്നു. കൂടുതൽ ഭീഷണിയും ചൂഷണവും സംശയിക്കുന്നതായി തന്നെ കുടുംബം പറയുന്നുണ്ട്. മരണത്തിന് സാമ്പത്തിക ചൂഷണം നടന്നുവെന്ന് ആരോപിക്കുകയും പിതാവ് മധുസൂദനൻ പറയുന്നു. മകളുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കിയപ്പോഴാണ് ഇക്കാര്യം വ്യക്തമായത്. പല സ്ഥലത്ത് വെച്ചും ATM card മുഖേനയും സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ടെന്ന് പറയുന്നു. ഉച്ചസമയത്ത് ഭക്ഷണം കഴിക്കാൻ പണമില്ലാത്തതിനാൽ വരുന്നില്ലെന്ന് സുഹൃത്തുക്കളോട് പറയേണ്ടി വരുന്ന സ്ഥിതിയിലായിരുന്നു മകളുണ്ടായിരുന്നത് എന്ന് പറയുന്നു. ഫെബ്രുവരി 28-ന് കിട്ടിയ ശമ്പളമടക്കം ഇത്തരത്തിൽ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. എല്ലാ മാസവും ഇത്തരത്തിൽ പണമിടപാട് നടന്നിട്ടുണ്ട്. ശമ്പളം കിട്ടുമ്പോൾ തന്നെ ഒരു നല്ല വലിയ തുക ഈ പറയുന്ന ചെറുപ്പക്കാരൻ്റെ അക്കൗണ്ടിലേക്ക് മേഘ നൽകിയിരുന്നു. ഇതൊക്കെ തന്നെയും ആ കുട്ടിക്ക് ഇത്രയും അധികം സാമ്പത്തിക ഭദ്രത ഇല്ലാതെയായി പോയി എന്ന് മനസ്സിലാക്കുന്നുണ്ട്. മകളുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കിയപ്പോഴാണ് ഇക്കാര്യം വ്യക്തമായത്. പല സ്ഥലത്ത് വെച്ചും ATM കാർഡിൽ തന്നെ ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. മാസച്ചെലവിനായി മേഘയ്ക്ക് ഇയാൾ കുറച്ച് പണം നൽകുന്നതായി ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റിൽ നിന്നും വ്യക്തമാണ്. മലപ്പുറം ജില്ലയിലെ എടപ്പാൾ സ്വദേശി സുകാന്തിനെതിരെയാണ് മേഘയുടെ കുടുംബം ഗുരുതര ആരോപണം നടത്തിയത്. പ്രണയം വീട്ടിൽ പറഞ്ഞുവെന്നും നമ്മുടെ വിവാഹം ഉടൻ നടക്കുമെന്നും പറഞ്ഞ മേഘയോട് ഈ യുവാവ് വളരെ ക്രൂരമായി പെരുമാറുകയായിരുന്നു. വീട്ടിൽ പറഞ്ഞുവെന്നും ഉടൻ വിവാഹം നടത്തണമെന്നും മേഘയുടെ ആഗ്രഹം പറഞ്ഞതിന് ശേഷമാണ് ഈ യുവാവ് ഇതിനെല്ലാത്തിനും തയ്യാറായത്. ശരിക്കും പറഞ്ഞാൽ ഇനി എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയതും ഇതേ കാരണം കൊണ്ടാണെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ അടക്കം തന്നെ നിരവധി പേർ ചർച്ച ചെയ്യുന്ന മേഘയുടെ വാർത്തകൾ തന്നെയാണ് ഓരോ ദിവസവും ഓരോ കാര്യങ്ങളായി അറിയുന്നത്. എല്ലാവർക്കും ഞെട്ടൽ തന്നെയാണെന്ന് പറയാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.